കോട്ടയം കറുകച്ചാലിൽ അമ്മയും മകളും സഞ്ചരിച്ച സ്കൂട്ടറിൽ ക്രെയിൻ തട്ടി മകൾക്ക് ദാരുണാന്ത്യം സംഭവിച്ച ആ അപകടത്തിന്റെ C C T V ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇന്നലെ രാത്രി എട്ട് മുപ്പതോടുകൂടിയാണ് കറുകച്ചാൽ എൻ എസ് എസ് ജംഗ്ഷന് സമീപത്ത് വെച്ച ഈ അപകടമുണ്ടാകുന്നത്. കറുകച്ചാൽ കൂത്രപ്പള്ളി തട്ടാരടിയിൽ ജോർജിന്റെ ഭാര്യ ജോളിയും മകൾ നോയൽ ജോർജുമാണ് സ്കൂട്ടറിൽ സഞ്ചരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ നോയൽ ജോർജ് ഈ അപകടത്തിൽ തൽക്ഷണം മരിക്കുകയും ചെയ്തു. ഇന്നലെ രാത്രി എട്ട് മുപ്പതോടുകൂടി കറുകച്ചാൽ ടൗണിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതിനിടയിലാണ് ഇവർ സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിന് പിൻഭാഗത്ത് ക്രെയിൻ ഇടിക്കുന്നത്. അപകടം സംഭവിച്ചതിന് പിന്നാലെ നോയലും മാതാവും റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. നോയലിന്റെ ശരീരത്തിൽ കൂടി ക്രെയിൻ കയറിയിറങ്ങിയെന്നാണ് സ്ഥലത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികൾ പറയുന്നത്. ഉടൻ തന്നെ ഇവർ നോയലിനെ തൊട്ടടുത്തുള്ള കറുകച്ചാലിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. എറണാകുളത്ത് ഫിസിയോതെറാപ്പി പഠിക്കുകയായിരുന്നു ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ നോയൽ ജോർജ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് അവധിക്കായി വീട്ടിലേക്ക് എത്തിയത്. ഇന്ന് പുലർച്ചെ വീണ്ടും എറണാകുളത്തേക്ക് മടങ്ങിപ്പോകാനിരുന്നതാണ്. ഇതിനിടെയാണ് ഇന്നലെ വൈകുന്നേരം അതിദാരുണമായ ഈ അപകടം സംഭവിക്കുകയും ഈ പെൺകുട്ടി മരണപ്പെടുകയും ചെയ്യുന്നത്. മാതാവിനൊപ്പം കറുകച്ചാൽ ടൗണിലേക്ക് സാധനങ്ങൾ വാങ്ങാനായി എത്തി. സാധനങ്ങൾ വാങ്ങി മടങ്ങിപ്പോകും വഴിയാണ് ഈ അപകടമുണ്ടായത്.